പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണം നമ്മൾ പറയും. ഈ രണ്ടുമാരുടെ കുട്ടികളോടെ, ഈ ഉമ്മാരുടെ കുട്ടികളോടെ പേര് പറയും, പേര് പറയും. ഈ ഉമ്മാരുടെ കുട്ടിയാരാ? പേര് പറ. ഏ? പേര് പറയും. ഏ? വേറൊരാളുണ്ടോ? ആരാ? ആ, പുറത്താ? ചെറിയ കുട്ടിയാ? പേര് വിളിക്ക്. നിങ്ങളുടെ കുട്ടിയുടെ ആ വല്യമ്മയാണ്. അപ്പൊ അത്ര ഉണ്ടാവില്ല. ഇപ്പൊ പറഞ്ഞോളി നിങ്ങൾ ഉമ്മാരോട്. എനിക്കൊന്നും വാപ്പാനോട് ഇങ്ങനെ പറയാൻ അവസരം ഉണ്ടായില്ല. എന്റെ വാപ്പ മരിച്ചുപോയി. നിങ്ങളുടെ ഉമ്മപ്പുണ്ട്, കെട്ടിപ്പിടിച്ച് പറയും, ഞാൻ പറഞ്ഞത് പൊരുത്തപ്പെടണേന്ന് പറയും. ഉമ്മാരെ അങ്ങോട്ടും പൊരുത്തപ്പെട്ടു കൊടുക്ക്. നിങ്ങളുടെ കുട്ടികൾ പാവാന്ന് മനസ്സിലായില്ലേ? ഇപ്പൊ ഇവരുടെ ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ അവർ ആഗ്രഹിക്കുന്നില്ലേ? എന്റെ ഉമ്മാനെ ഒന്ന് കിട്ടിയെങ്കിൽ ഇപ്പൊ വിട്ടവർ ഓടും. മൂന്ന് കാര്യങ്ങളിലേക്ക് നോക്കൽ പുണ്യമാണ്. അന്നദറു ഇലൽ കഅബ, കഅബയിലേക്ക് നോക്കൽ പുണ്യമാണ്. അന്നദറു ഇലൽ ഖുർആൻ, ഖുർആനിലേക്ക് നോക്കൽ പുണ്യമാണ്. മൂന്നാമത്തത് പുണ്യത്തിൽ പറയുന്നത് അന്നദറു ഇലാ വജ്ഹിൽ വാലിദൈൻ. ഒരു റിവായത്തിൽ ഉമ്മിന്നുണ്ട്. ഉമ്മാന്റെ വാപ്പാന്റെ മുഖത്തേക്ക് നോക്കൽ പോലും ഇബാദത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. കണ്ട, അവർക്ക് ഇപ്പൊ ഉമ്മ ഉണ്ട് ഇവിടെ. ഇപ്പൊ നിങ്ങളുടെ ഉമ്മ വന്നിട്ടുണ്ടായിരിക്കും എന്തായിരിക്കും? അതുകൊണ്ട് നിങ്ങളിന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മാനെ ഉമ്മാക്കളവിടെ പോയിട്ട് എന്റെ ഉമ്മ പോകരുതേ എന്ന് പറയണം. ഒരുപാട് കാലം പ്രായമായിട്ട് നിങ്ങളുടെ ഉമ്മ കൂടെ ഉണ്ടാണ്, ഉപ്പ ഉണ്ടാണ്. ഇതിലിടക്ക് ഉപ്പാനെ മറന്നു പോകരുത്. കാരണം നിങ്ങളുടെ ആരെങ്കിലും ഉപ്പോടെ വന്നിട്ടുണ്ടോ? നിങ്ങളുടെ ആരെങ്കിലും ഉപ്പോടുണ്ടോ എന്ന് എഴുന്നേറ്റിട്ട് എഴുന്നേറ്റ് നിങ്ങളുടെ ആരെങ്കിലും ഉപ്പോടുണ്ടോ? പെട്ടെന്ന് പെൺകുട്ടികളോട് ചോദിച്ചു, നിങ്ങളുടെ ആരെങ്കിലും ഉപ്പുണ്ടോ? ഇവിടെ ഒരിക്കലും ഉപ്പാനെ വാങ്ങിക്കില്ല. കാരണം ഉമ്മയല്ലേ എപ്പോഴും സ്നേഹം. ഈ ഉപ്പ വിഷമമൊന്നും പുറത്തറിയിക്കില്ല. ബുദ്ധിമുട്ട് മതി, പോയിക്കോളും. ആ ഉമ്മാരുടെ മനസ്സ് നിറഞ്ഞിട്ടുണ്ടാവും. ലൈഫിൽ ആദ്യമായിട്ടാവും കുട്ടികൾ ഉമ്മാക്ക് വേണ്ടി കരഞ്ഞത് അവർ കണ്ടിട്ടുണ്ടാവും. അവര് കരഞ്ഞൊക്കെ മൊബൈലിന് വേണ്ടി, ഫോണിന് വേണ്ടിയിട്ടായി. ഉമ്മാനെ ഓർത്ത് കരഞ്ഞ നിങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ ദിവസമാണ്, അവസാനത്തെ ഞാൻ പറയുന്നത്. ഈ പെൺകുട്ടികളുടെ ആരെങ്കിലും ഉപ്പാരോടുണ്ടോ? ഉപ്പാര് കണ്ടോ ഭയങ്കര വിഷമൊക്കെ ഉള്ളിലൊതുക്കൂട്ടോ. ഞാനൊരു ഉപ്പയല്ല, കുട്ടികളോടൊന്നും പറയില്ല. കുട്ടികൾ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. ആ, അപ്പൊ ഭയങ്കര ഫീൽ ചെയ്താണ്. ആരാണ് എന്റെ ഉപ്പ? ഏ? ആ റവിക്കാരൻ കുട്ടി. ആ നല്ല വാപ്പ, നല്ല കുട്ടിയാണല്ലോ. എല്ലാരും നല്ല കുട്ടികളല്ലേ കേട്ടോ. പക്ഷെ നിങ്ങളുടെ വാപ്പ വന്നിട്ടില്ല. അപ്പ എന്നെ കെട്ടി പിടിച്ചെന്റെ പൊന്നു.